പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
നവകേരളം മാലിന്യമുക്തം ജനകീയ ക്യാമ്പയിന്റെ പട്ടാമ്പി ബ്ലോക്ക് തല ഉദ്ഘാടനം കൊപ്പത്ത് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നവകേരളം മാലിന്യമുക്തം ജനകീയ ക്യാമ്പയിനാണ് പട്ടാമ്പി ബ്ലോക്കിൽ തുടക്കമായിരിക്കുന്നത്. ബ്ലോക്ക് തല ഉദ്ഘാടനം കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. നമ്മുടെ നാട് ഒട്ടാകെ, നമ്മുടെ രാജ്യം ഒട്ടാകെ ഇന്ന് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്ന വേളയിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ, അതിലുപരി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. കാരണം നമ്മുടെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ വിദ്യാ